ഹായ് ഫ്രണ്ട്സ്, Ali മാണിക്കത്താണ്. അപ്പോൾ manaf നിങ്ങൾക്ക് അങ്ങനെ തന്നെ വേണം, ഇതിനപ്പുറം ഒന്നും പറയാനില്ല. manaf നിങ്ങൾക്ക് ഇതന്നെ കിട്ടണം. കാരണം എന്താ അറിയോ, നിങ്ങൾക്ക് ആ ലോറി വെള്ളത്തിനടിയിൽ പോയ സമയത്ത് അതിനെ വീണ്ടെടുത്ത് അതിൻ്റെ ഇൻഷുറൻസ് വാങ്ങിച്ച് മിണ്ടാതെ നിന്നാൽ മതിയായിരുന്നു. ഈ കാലത്ത് നന്ദിയില്ല നന്ദിയില്ല എന്ന് പറയുന്നത് കേൾക്കുന്നില്ലേ? ആ നന്ദിയില്ലാത്ത ഒരു സംഭവമാണ് ഇപ്പം നിങ്ങൾ കണ്ടത്. ഈ arjunൻ്റെ വീട്ടുകാർ നിങ്ങൾ അവരുടെ സഹതാപത്തിലൂടെ നിങ്ങൾ എന്തൊക്കെയാണ് സമ്പാദിക്കുന്നതെന്നൊക്കെയാണ് പറയുന്നത്. ശരിക്കും സഹതാപ തരംഗത്തിലൂടെ അവർക്കല്ലേ ജോലിയും എല്ലാ കാര്യങ്ങളും കിട്ടിയത്, നിങ്ങൾക്കല്ലല്ലോ. നിങ്ങൾക്ക് ഇൻഷുറൻസ് വാങ്ങിച്ച് മിണ്ടാതെ നിന്നാൽ പോരെ. പിന്നെ അവരിവരൊക്കെ എന്തൊക്കെയോ പറയും, നിങ്ങളെ യൂട്യൂബ് ചാനൽ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ. അതൊന്നും നിങ്ങൾ മെയിൻറ്റ് ചെയ്യേണ്ട. കാരണം നിങ്ങൾ നിങ്ങളെ യൂട്യൂബ് ചാനലിൽ നിങ്ങൾക്ക്, അതായത് സാധാരണക്കാരൻ്റെ ഒരു പ്രതികരിക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് സോഷ്യൽ മീഡിയ. അപ്പം നിങ്ങൾ arjunൻ്റെ കാര്യത്തിൽ ആദ്യാദ്യം ഒരു മെല്ലെപ്പോക്ക് കർണാടക സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായ സമയത്ത് അത് ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് യൂട്യൂബിലൂടെ നിങ്ങൾ ആൾക്കാരെ അറിയിക്കുകയും അതുപോലെ പല മീഡിയകളിലൂടെയും നിങ്ങൾ ആൾക്കാരെ അറിയിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഗുണം നമുക്കെല്ലാവർക്കും കിട്ടിയതാണ്. arjunൻ്റെ ഈ അപകടത്തിൽ എല്ലാവരും ജാതി മതഭേദമന്യേ രാഷ്ട്രീയം നോക്കാതെ ഒന്നിച്ചു നിന്നവരാണ്. അതിൻ്റെ കൂടെ manaf ഖാൻ്റെ നല്ലൊരു സപ്പോർട്ട്, ഒരു ഡ്രൈവർ എന്നതിനുപരി ഒരു സഹോദരൻ എന്നുള്ള രീതിയിൽ നിങ്ങൾ ഇടപെട്ടത് വളരെയധികം അഭിനന്ദന അർഹം തന്നെയാണ്. പക്ഷേ ഇപ്പം അവർക്ക് ആ നന്ദി മറന്നുപോയി. അവർ പലതും പറയുന്നുണ്ട്. എനിക്കറിയാം നിങ്ങൾ എവിടെയും പിരിവുകളോ ഒരു കാര്യമോ നടത്തിയിട്ടില്ല. പിന്നെ ഒരു രണ്ടായിരം രൂപ കൊടുത്തു എന്ന് പറയുന്നത്, ആ രണ്ടായിരം രൂപയുടെ കണക്ക് എന്ന് പറഞ്ഞാൽ ആ രണ്ടായിരം രൂപ വീട്ടിൽ പോയ സമയത്ത് ആ കുട്ടിക്ക് ഒരു ചില ആളുകൾ ഒരു പൊരുത്തത്തിന് കൊടുക്കുന്നത് പോലെ കൊടുക്കാറുണ്ട്. ആ കൊടുത്തതിനെയാണ് ഇവരൊക്കെ കൂടി പിരിവ് നടത്തി അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയുന്നത്. എന്തായാലും manaf നിങ്ങൾക്ക് ഫുൾ സപ്പോർട്ട്. നിങ്ങൾ ചെയ്ത കാര്യം നിങ്ങൾക്കും ദൈവത്തിനും അറിയാം. അത് ആരുടെ സർട്ടിഫിക്കറ്റും നിങ്ങൾക്ക് ആവശ്യമില്ല. എന്തായാലും manaf സപ്പോർട്ട്.